അങ്ങനെ Manchester City റയലിനെ തകർത്തിരിക്കുകയാണ് ചാമ്പ്യൻസ് ലീഗിൽ. അതും റയലിന്റെ ഹോമായ സാന്റിയാഗോ ബെർണബ്യൂവിൽ പോയിട്ട്. ആൻഡ് ഇപ്പം ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ബെർണബ്യൂവിൽ എന്തിനാണ് റൂഫ് വെച്ചതെന്നുള്ളത്. മാഡ്രിഡ് ആരാധകരുടെ ആ ഒരു കരച്ചിൽ ഏതായാലും ഇനി പുറത്ത് കേൾക്കില്ല. കുറെ മത്സരങ്ങൾക്ക് ശേഷം ഒരു ഗോൾ അടിച്ച റോഡ്രിഗോയുടെ ഗോൾ വെറുതെ ആയിപ്പോയി. കാരണം 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ട് ഹാളണ്ടിന്റെ ആ ഒരു പെനാൾട്ടി ഉൾപ്പെടെ 2 ഗോളുകൾ അടിച്ചുകൊണ്ട് സിറ്റി ആ ഒരു കളി തിരിച്ചു പിടിക്കുകയാണ് ഉണ്ടായത്. റോഡിഗർ എന്തിനാണ് പോയിട്ട് ഹാളണ്ടിനെ പിടിച്ച് വലിച്ചിട്ടെന്ന് നമുക്ക് ഇപ്പോഴും അറിയില്ല. അനാവശ്യമായിട്ട് വഴങ്ങിയ ഒരു പെനാൾട്ടി. ആൻഡ് അതുപോലെ വിനീഷ്യസ് ജൂനിയറിന് ഒറ്റയ്ക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. mbappe കൂടി ആ ഒരു ഫ്രണ്ടിൽ വരുമ്പമാണ് റയലിന്റെ അറ്റാക്ക് ശരിക്കും സ്ട്രോങ് ആവുന്നത്. എനിവേ ഈ ഒരു മാച്ച് രണ്ട് ടീമുകളും നല്ല അടിപൊളിയായിട്ട് കളിച്ചെങ്കിലും കളിയുടെ അവസാനം വിജയം സിറ്റിയുടെ കൂടെയായിരുന്നു. ഏതായാലും ഈ ഒരു സിറ്റുവേഷനിൽ മാഡ്രിഡ് ആരാധകർ വല്ലാത്തൊരു കൺഫ്യൂഷനിലായിരിക്കും. കാരണം കോച്ച് സാബി അലോൺസോയെ കുറ്റം പറയണോ അതോ പ്ലേയേഴ്സിനെ കുറ്റം പറയണോ, ആരുടെ ഭാഗത്താണ് ഈ ഒരു പിഴവ് എന്ന് അറിയാത്തൊരു സിറ്റുവേഷനിലാണ് റയലിന്റെ ആരാധകർ. കാരണം കഴിഞ്ഞ 8 മത്സരങ്ങളിൽ നിന്ന് വെറും 2-2 വിജയമാണുള്ളത്.